ഇനി ഈ മൃഗത്തെ നമ്മൾ അറവ് നടത്തി ഇതിനെ വിതരണം ചെയ്യുന്ന സമയത്ത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് വിതരണം ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ നമ്മുടെ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ അമുസ്ലിങ്ങളായ ആളുകൾക്കും ഈ ഉദ്ഹിയ്യത്തിന്റെ മൃഗത്തിന്റെ മാംസം നൽകാവുന്നതാണ് എന്നാണ് പണ്ഡിതന്മാരുടെ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മഹാനായ ഇബ്നു ഖുദാമ അൽ മഖദ്ദിസി അദ്ദേഹം ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് പറയുന്നത് വയജൂസു അൻ യുത്ഇമ മിൻഹാ കാഫിറൻ, അവിശ്വാസികളായ ആളുകൾക്ക് ഉദ്ഹിയ്യത്തിന്റെ മാംസം നൽകാവുന്നതാണ്. വബിഹാദാ ഖാലൽ ഹസനു വഅബൂ സൗരിൻ വസുഹാബുർ റഅയി, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു, അബൂ സൗർ റളിയല്ലാഹു അൻഹു, അതുപോലെ അസ്ഹാബുർ റഅയി പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ കാര്യം സലഫുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇമാം മാലിക് ഈ വിഷയത്തിൽ പറഞ്ഞത് വൈറുഹും അഹബ്ബു ഇലൈന, അവിശ്വാസികളായ ആളുകൾക്ക് നൽകലാണ് നമ്മിലേക്ക് ഏറ്റവും പ്രിയങ്കരമായത്. അത് അങ്ങനെ തന്നെയാണ്. വിശ്വാസികളായ ആളുകൾക്ക് കൊടുക്കാതെ അവിശ്വാസികൾക്ക് പോയി കൊടുക്കുക എന്നുള്ളതൊരു പുണ്യമുള്ള കാര്യമൊന്നുമല്ല. വിശ്വാസികളെ തന്നെയാണ് ഇതിൽ പരിഗണിക്കേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ വിഷയത്തിന് പണ്ഡിതന്മാർ പലരും തെളിവുകൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിശ്വാസികളായ ആളുകൾക്ക് ഉദ്ഹിയ്യത്തിന്റെ മൃഗത്തിന്റെ മാംസം നൽകാമെന്ന് ഇമാം മാലിക്കോ അബുസോറോ പറഞ്ഞത് കൊണ്ടായില്ലല്ലോ. ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുന്നതായിട്ട് കാണാൻ കഴിയും. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ. സൂറത്ത് ഇൻസാ ഇൻസാനിന്റെ എട്ടാം വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി, അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഭക്ഷണം നൽകും. ആർക്കൊക്കെ? മിസ്കീനൻ, പാവങ്ങൾക്ക്, വയതീമൻ, അനാഥകൾക്ക്, വ അസീറ, തടവുകാർക്ക്. ആരായിരിക്കും തടവുകാർ? ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ തടവുകാരനായി മുസ്ലിങ്ങളല്ല ഉണ്ടാവാറുള്ളത്. തടവുകാരായി ബഹുഭൂരിഭാഗം അവിശ്വാസികളാണ് ഉണ്ടാവാറുള്ളത്. മഹാനായ ഇമാം ഖുർത്തുബി ഹദി ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് വ അസീറൻ ഐ അല്ലദീ യുഅ്സറു ഫയുഹ്ബസു ഫറവാ അബൂ സാലിഹിൻ അൻ ഇബ്നു അബ്ബാസിൻ ഖാല അൽ അസീറു മിൻ അഹ്ലി ശിർക്ക്. ഇവിടെ അസീറിന് തടവുകാർക്ക് എന്ന് പറഞ്ഞാൽ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് തടവുകാരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബഹുദൈവാരാധകരായ ആളുകളാണ്. അവർക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഭക്ഷണം നൽകുന്നത് പുണ്യകരമായ കാര്യമാണ്, സ്വർഗീയ ലോകത്തേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന പ്രവണതയാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സൂറത്ത് ഇൻസാനിലെ എട്ടാം ആയത്ത് അവിശ്വാസികളായ ആളുകൾക്ക് ഉദ്ഹിയ്യത്തിന്റെ മാംസം നൽകാമെന്നതിൻ്റെ രേഖയായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ സൂറത്ത് മുംതഹിനയിലെ ലാ യൻഹാകുമുല്ലാഹു അലൽ അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അല്ലാഹ് പറയുകയാണ്, നിങ്ങളുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും മാട്ടിപ്പുറത്താക്കാത്ത, നിങ്ങളോടൊരു ഉപദ്രവത്തിനും വരാത്ത ആളുകൾക്ക് നിങ്ങൾ ഗുണം ചെയ്യുന്നതിനെ അല്ലാഹു തആല ഒരിക്കലും തടയുന്നില്ല. അവർക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യാവുന്നതാണ്, അവരോട് നിങ്ങൾ നീതി കാണിക്കേണ്ടതാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അമുസ്ലിങ്ങളായ ആളുകൾ, നിങ്ങളോട് അക്രമത്തിന് വരാത്ത ആളുകൾ, അവർ ബഹുദൈവാരാധകരോ നിരീശ്വരവാദികളോ ആരോ ആവട്ടെ, അവർ നിങ്ങളോട് ഉപദ്രവത്തിന് വരാത്ത ആളുകൾക്ക് നിങ്ങൾ നീതി കാണിക്കുമ്പോൾ ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അവരോട് നിങ്ങൾ നീതി കാണിക്കുന്ന നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പൊ ബഹുദൈവാരാധകർക്ക് നന്മ ചെയ്യുന്നവനെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുമ്പോൾ ഈ കാര്യം നമ്മളിവിടെ ആശങ്കപ്പെടേണ്ടതില്ല. നമുക്ക് അവിശ്വാസികളായ ആളുകൾക്കും ഇത് നൽകാവുന്നതാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.